ഹായ്. ഇതെന്താ എല്ലാവരുടെ വീട്ടിലുമുണ്ട് ചെറിയ ചെറിയ ഇങ്ങനത്തെ ചെറിയ ചപ്പുള്ളത് ഇങ്ങനെ വലിയതായിട്ട് കെട്ടിയിരിക്കുന്നു. അപ്പോൾ അനക്കിതിനെ പറ്റിയൊന്നും അറിയില്ല. ഹായ്. എല്ലാ വീട്ടിലുമുണ്ട് ചെറിയ ചപ്പിൽ ഗ്ലാസ്സിലും കുപ്പിയിലും ഇങ്ങനെ വയറുമെല്ലാം കെട്ടി ഞെട്ടിയിട്ട് ഇങ്ങനെ കാണുന്നു. ഞാൻ മിക്ക വീടുകളിലും കാണുന്നുണ്ട്. ഇവിടെ ഞാൻ ഈ മരത്തിൻ്റെ മണ്ടക്ക് കാണുന്നത് വലിയ ചപ്പിൽ. അപ്പോൾ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ ആൾ പറഞ്ഞു, ഈ പൈസ കെട്ടിക്കിടക്കുന്നതുകൊണ്ടാണ്, മണി പ്ലാന്റാണ്, പൈസ വന്ന് കുന്നുകൂടും എന്നാണ് പറഞ്ഞു. അപ്പോൾ പൈസ കുന്നുകൂടിനൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെയുണ്ട്. ഒന്ന് കണ്ട മേലെ കയറിയിട്ട് മേലെ എത്തിൻ്റെ തണ്ട്. രണ്ടാമത് ഇതിൻ്റെ മണ്ടക്കുന്ന് കൊടുത്തിട്ടുണ്ട വലിയ ചപ്പ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു പൈസ കുന്നുകൂടുന്നാ പറഞ്ഞ, പക്ഷെ കുന്നുകൂടിയിട്ടൊന്നുമില്ല കേട്ടാ, ദാരിദ്ര്യമൊന്നുമില്ല. അപ്പോൾ ഇത് മണി പ്ലാന്റ് ആവുള്ളൂ. അപ്പോൾ എല്ലാവരും വീടുകളിൽ മേശയിലും ടെറസിൻ്റെ മേലെല്ലാം വെച്ചിട്ട് കാണാം. നമ്മൾ ഈ പ്ലാവിൻ്റെ മേലെ വലിയ ചപ്പാണ്, ഇതിൻ്റെ വലിയ ചപ്പായിട്ട് കാണുന്നു. എനിക്കിനെ ഇതെന്താണെന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത് ഒരേ ചപ്പ് തന്നെ, ഇത് വലിയ ചപ്പ്, അത് ചെറിയ ചപ്പാണ്. അപ്പോൾ മണി പ്ലാന്റാന്നാ പറഞ്ഞ്. ആ ചെറിയ ചപ്പാണ്. ആ പൈസ വന്ന് കുന്നുകൂട്ടല്ലേ, കൂടുമായിരിക്കും. ഈ ഒരു കൊല കൊത്തിയിട്ടുണ്ടെങ്കിൽ അടുക്കുന്ന പഴം കേട്ടാ. ഞാൻ കൊല കൊത്തിയ സാധാരണ പഴുക്കില്ല, എനിക്കതിൽ വിശ്വാസമില്ലേനു. പക്ഷേ രണ്ടാഴ്ചയായിട്ട് പയ്യെ ഓളീൻ്റെ അടിയിൽ നിന്ന് മാമ്പ് മുറിച്ചപ്പോൾ പഴുത്തു. മാമ്പ് വേറെ ആൾ മുറിച്ചാൽ പഴുക്കും പോലും, ഞാൻ കൊത്തിയാൽ പഴുക്കില്ല. കറുത്ത് പോലാണ്, കറുത്തിട്ട് പയ്യെ കെട്ടു. ഇത് പഴുത്തിട്ടുണ്ട്. അപ്പം എനിക്കതിൽ വിശ്വാസമുണ്ട്. ഇപ്പം വിശ്വാസമായി കേട്ടാ, ഞാൻ കൊത്തിയാൽ പഴുക്കൂലാന്ന്. ഞാൻ കൊത്തിയ കായ് പഴുക്കില്ല. പണ്ട് പറയലുണ്ടാണ്, പണ്ടെൻ്റെ അമ്മ പറയും, കൊല ഉണ്ടെങ്കിൽ നീ കൊത്തല്ലേ, അത് പഴുക്കൂല. അതിപ്പോൾ എനിക്ക് വിശ്വാസമായി. പിന്നെ മാമ്പുകൾ അടിയിൽ നിന്ന് മുറിച്ചുകൊണ്ട് പഴുത്തു. ഇപ്പോൾ 2-3 ദിവസമായിട്ട് പഴുത്തു, രണ്ടാഴ്ചയായി. ഇപ്പം പഴം കല്ല് പോലെ ഉണ്ട് കേട്ടാ, പഴുത്തുന്നേ ഉള്ളൂ. അമ്മേനെ കാണാൻ ഓർമ്മയായി കേട്ടാ. ഇത് ഫോട്ടോ എടുത്ത് പോയി ഞാൻ.
ഒരു പ്രായമുള്ള ആൾ വീട്ടിൽ പോകണോ? മറ്റേ ഭാര്യയും ഭർത്താവും എപ്പോൾ കുഴപ്പമാവും, ആരും വേറെ ആരും ഇല്ലാണ്ടിരിക്കുമ്പോൾ. ഒന്നിക്കൊരു കുട്ടിയേക്കും വേണം, ഇല്ലെങ്കിൽ എപ്പം കുത്തും കടിയാണ്. ഞാൻ ചെയ്യുന്ന ഓക്ക് ഇഷ്ടാവില്ല, ഓൾ ചെയ്യുന്ന എനിക്കും ഇഷ്ടാവില്ല. ഒരു പ്രായമുള്ള ആൾ ഈ അമ്മയുണ്ടെങ്കിട്ടല്ല, ഓരെ വയ്യേ നടക്കും എല്ലാവരും, ബാക്കിയുള്ളതെല്ലാം അങ്ങ് മറക്കും. അപ്പോൾ കാണാൻ ഓർമ്മയായി, രണ്ടാഴ്ച അപ്പുറം പോയിനി. ഇനിയിപ്പോൾ എപ്പോൾ വരുന്നെന്ന് പറയാൻ കഴിയില്ല. ഓളും ഒരേ മോള് വിടുന്നില്ല. ഓർക്ക് ഭയങ്കര ഇഷ്ടം തന്നെ, ഓരെ മക്കളാക്കാണ് ഇഷ്ടം തന്നെ, എനക്കും അങ്ങനെ. അപ്പോൾ ഇപ്പം നോക്കുമ്പോൾ ഇല്ലാണ്ടിരിക്കുമ്പോൾ എന്തോ പോലെ ഇരിക്കുന്നു, ഒരു ഉറക്കൂക്കിയ പോലെ ഇരിക്കുന്നു. രാത്രിയിലാകുമ്പോൾ ഇങ്ങനെ ഒറ്റപ്പെട്ട പോലെ. ഇവിടെ 3 മണിയാകുമ്പോൾ ഞാൻ കട്ടൻ ചായയും വെച്ച് ഓർക്ക് കൊണ്ട് കൊടുത്തു, ഞാനും കുടിച്ചു. നല്ലൊരു സുഖമാണ്. ഇപ്പം നോക്കുമ്പോൾ എല്ലാം നിന്നു. ഉണ്ട്, കാണാൻ ഓർമ്മയുണ്ട്. ഉണ്ടെങ്കിൽ പോകണം, പോയി നോക്കട്ടെ, പോയിട്ട് കാണാം. മറ്റൊന്നില്ല. എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ പ്രായമുള്ള കൂട്ടരുണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടാ. ഒന്നുമില്ലെങ്കിൽ വർത്താനം പറഞ്ഞിരുന്നൂടെ? അപ്പോൾ അതുപോലെ എല്ലാവരും ചെയ്യാം. ആടിന് ഫോൺ വിളിക്കാൻ പറയും ഓറ്, പക്ഷേ ഓർക്ക് കേൾക്കില്ല. പിന്നെ കൊടുത്തിട്ടെന്നാ വേണ്ടേ? അതുകൊണ്ട് വിളിച്ചിനെന്ന് പറയും, വിളിക്കും, ഓളെടുക്കും, എന്നിട്ട് നമ്മളെ വിളിക്കും. ഓർക്ക് കൊടുക്കുമ്പോൾ ഓർക്ക് തിരിയുന്നില്ല. അതുകൊണ്ട് ഓരോട് പറയുമ്പോൾ എന്നാ ഓർ അങ്ങ് ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ എടുക്കലില്ല. ഇത് കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ വരാട്ടാ. ബൈ.